ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുൻപേയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ കൈതക്കൽ മാളിക വീട്ടിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ മനുശങ്കർ എന്ന് പറയുന്നത്. മനുവിനോട് ബാലചന്ദ്രനൊരു പ്രത്യേക താല്പര്യം എപ്പോഴും ഉണ്ട് കേട്ടോ. മനുവിന് തിരിച്ചും ബാലചന്ദ്രനോട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ബാലചന്ദ്രൻ അങ്കിളൊക്കെ മനുവിന്റെ ഒരു റോൾ മോഡലാണ് എന്ന് വരെ മനു ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ പെരുമാറ്റങ്ങൾ മനുവിൽ പല സംശയങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ കാരണം മനു ഒരിക്കലും ചോദിക്കില്ല. അങ്കിളിന് എപ്പോഴാണോ അത് എന്നോട് പറയാൻ താല്പര്യം, അല്ലെങ്കിൽ അങ്കിൾ എപ്പോഴാണോ അത് പറയാൻ ഓക്കെ ആവുന്നത്, അപ്പോൾ മാത്രം അങ്കിൾ എന്നോടത് പറഞ്ഞാൽ മതിയെന്ന് മനു ഒരു വട്ടം ബാലചന്ദ്രനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ബാലചന്ദ്രന്റെ വീട്ടിൽ പ്രശ്നങ്ങളുടെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. പ്രശ്നങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ അലീനേനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് വൈജയന്തി പല തന്ത്രങ്ങളും മെനയുന്നുണ്ട്. അതിലൊന്നായിരുന്നു മനുവിന്റെ വീട്ടിൽ പോയിട്ട് മനുവിന്റെ അമ്മേനെ കണ്ട് സംസാരിച്ച ഒരു പുതിയ ഹോം നേഴ്സിനെ കൊണ്ടുവരുന്നതും. പക്ഷേ അത് ബാലചന്ദ്രനെ സമ്മതിക്കാതെ ആ ഹോം നേഴ്സിന്റെ മുന്നിൽ കൂടി വൈജയന്തി കൊച്ചാവുന്ന സീനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മനുവിനെ കുറേ ദിവസമായി ബാലചന്ദ്രൻ മനുവിനോട് സംസാരിച്ചിട്ടും മനുവിനെ കണ്ടിട്ടൊക്കെ. അപ്പോൾ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. കുറേ ദിവസമായല്ലോടാ നീ എന്നെ വിളിച്ചിട്ട്, നീ എന്താ എന്നെ ഒന്ന് കാണാൻ വരാത്തത് എന്നൊക്കെ പറഞ്ഞ് മനു ഒരു ദിവസം ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് നെടുമ്പുരയ്ക്കലെത്തുന്ന എപ്പിസോഡാണ് നമ്മൾ പറയാൻ വരുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, എപ്പിസോഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. നമ്മുടെ മനുവിനോട് സത്യങ്ങളൊക്കെ ബാലചന്ദ്രൻ തുറന്നു പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബാലചന്ദ്രൻ ഒരു കാര്യം കൂടി മനുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് മനുവിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരു ദിവസം ബാലചന്ദ്രൻ കിടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലചന്ദ്രന് മനുവിന്റെ ഓർമ്മ വരാം കേട്ടോ. മനുവിന്റെ ഓർമ്മ വരുന്നത് വേറെ ഒന്നുമല്ല, അവിടെ അലീന വരുമ്പോൾ അലീനേനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ബാലചന്ദ്രനാണ് കേട്ടോ. ഒരു മകൾക്ക് 22 വർഷം കിട്ടാത്ത അച്ഛന്റെ സ്നേഹമൊക്കെ കൊടുത്ത് ഈ ലോകത്ത് എന്തൊക്കെയുണ്ട്, എന്തൊക്കെ സന്തോഷമുണ്ട്, അതൊക്കെ നമ്മുടെ അലീനയ്ക്ക് കൊടുത്ത് അലീനേനെ തൃപ്തിപ്പെടുത്തി അലീനേനെ അത്രയും സന്തോഷിപ്പിച്ച് നിർത്തണമെന്ന് മാത്രമാണ് ഇപ്പോൾ ബാലചന്ദ്രൻ ആലോചിക്കുന്നത് എത്രോ. വൈജിയോടുള്ള ദേഷ്യം, വൈജി തന്നോട് ചെയ്ത പ്രവൃത്തിയും ഒക്കെ ബാലചന്ദ്രൻ മാറ്റി വെക്കുന്നത് അലീനേനെ ശ്രദ്ധിച്ചുകൊണ്ടാണ് കേട്ടോ. അലീനയ്ക്ക് കിട്ടാവുന്ന അത്രയും സ്നേഹവും വാത്സല്യവും കൊടുക്കുക, അലീനേനെ സന്തോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് കേട്ടോ ബാലചന്ദ്രൻ ഇപ്പോൾ ഉള്ളൂ, വേറെ ഒന്നുമല്ല. അലീനോട് തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ബാലചന്ദ്രൻ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. ബാലചന്ദ്രൻ അത്രയും വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ഒരു അനാഥാലയത്തിൽ പല കുറവുകളും അനുഭവിച്ചിട്ടാണ് അലീന ജീവിച്ചിരുന്നത് എന്ന് അലീന ബാലചന്ദ്രനോട് തുറന്നു പറയുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് അലീനയുടെ വായിൽ നിന്ന് തന്നെ അലീനയുടെ അച്ഛനെക്കുറിച്ചോ അമ്മേനെക്കുറിച്ചോ അലീന ബാലചന്ദ്രനോട് തുറന്നു പറയുമെന്ന് വിചാരിച്ച് ഒരു സന്ദർഭത്തിൽ ബാലചന്ദ്രൻ അലീനോട് തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ ചോദ്യത്തിൽ ബാലചന്ദ്രനെ ഏറെ വിഷമിപ്പിക്കുന്നത് ഇവള് അലീന ഒന്നും തന്നെ വൈജയന്തിയാണ് തൻ്റെ അമ്മയെന്നോ അല്ലെങ്കിൽ തൻ്റെ അച്ഛനെ കുറിച്ചൊന്നും അലീന തുറന്നു പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ അവളുടെ അനാഥാലയത്തിൽ അവൾ ജീവിച്ചു വന്ന ആ സിറ്റുവേഷൻസ്, ആ സാഹചര്യങ്ങൾ കേട്ടപ്പോൾ ബാലചന്ദ്രൻ അത് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. എത്രയൊക്കെയോ സൗകര്യത്തിൽ ജീവിക്കേണ്ട ഒരു കുട്ടിയായിരുന്നു അലീന. ആ എല്ലാവരും ഉണ്ടായിട്ടും ഒരു അനാഥയെ പോലെ അവൾക്ക് ജീവിക്കേണ്ടി വന്നു. ആ ജീവിച്ച സാഹചര്യങ്ങൾ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു, ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കളിപ്പാട്ടം പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലായിരുന്നു തൻ്റെ കുട്ടിക്കാലം ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ താനത് മനസ്സിലാക്കുമായിരുന്നു, ഒരു അനാഥയായി ജനിച്ചതുകൊണ്ട് തന്നെ എനിക്കതൊന്നും ആഗ്രഹിക്കാനൊന്നും അർഹതയില്ല, കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതായിരുന്നു പിന്നീട് തൻ്റെ ജീവിതം എന്നൊക്കെ അലീന പറയുമ്പോൾ തൻ്റെ 22 വർഷം താൻ അങ്ങനെയായിരുന്നു ജീവിച്ചത്. പക്ഷേ സ്നേഹത്തിന് മാത്രം എനിക്ക് അവിടെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോഴാണ് ഞാൻ ആ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കുന്നത്. എന്തൊക്കെ ഉണ്ടായിരുന്നിട്ടും എനിക്ക് ആ ബ്രിജിത മാമിയുടെ സ്നേഹം തന്നെ വലുതായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഞാനൊന്നുമല്ല, ഇത്രയും ആൾക്കാർ ഈ വീട്ടിലുണ്ടായിട്ടും എനിക്ക് ഒരു തരി സ്നേഹം പോലും കിട്ടുന്നില്ല എന്നൊക്കെ അലീന ബാലചന്ദ്രനോട് മനസ്സ് തുറക്കുമ്പോഴാണ് അലീനോട് ബാലചന്ദ്രന് കൂടുതൽ സ്നേഹവും വാത്സല്യമൊക്കെ തോന്നുക കേട്ടോ. അപ്പോൾ തൻ്റെ മകളുടെ സ്ഥാനത്ത് തൻ്റെ മകളായിട്ട് തന്നെ ബാലചന്ദ്രൻ അലീനയെ സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. അതൊന്ന് ഊട്ടിയുറപ്പിക്കുന്ന എപ്പിസോഡ്സൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ അവൾക്ക് വസ്ത്രങ്ങൾ വാങ്ങി കൊടുക്കുന്നു, അവൾക്ക് വേണ്ടതൊക്കെ അവൾ പറയാതെ തന്നെ ചെയ്തു കൊടുക്കുന്നു. ഒരച്ഛൻ എന്ന നിലയിൽ അവൾക്ക് കിട്ടാത്ത 22 വർഷം കിട്ടാത്ത സ്നേഹമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് അവൾക്ക് കൊടുക്കണമെന്ന് ബാലചന്ദ്രൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ അലീനയ്ക്ക് നല്ലൊരു ജീവിതം കൂടി വേണം എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മുടെ മനുവിനെ ബാലചന്ദ്രൻ വിളിച്ചു വരുത്തുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മനുവിനെ കൊണ്ട് അലീനയെ വിവാഹം കഴിപ്പിക്കാം എന്നൊരു ചിന്ത ബാലചന്ദ്രൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. ബാലചന്ദ്രനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് മനു. ഏറ്റവും നല്ല സ്വഭാവമുള്ളൊരു പയ്യനായതുകൊണ്ട് തന്നെ അലീനയ്ക്ക് ഏറ്റവും കൂടുതൽ യോജിച്ച ഒരു പയ്യനാണ് മനു എന്ന് ബാലചന്ദ്രൻ മനസ്സിലാക്കാണ് കേട്ടോ. അലീനേനെ ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അലീനേനെ സംരക്ഷിക്കാനും അലീനേനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അലീനയ്ക്ക് വേണ്ടി സംസാരിക്കാനും മനു എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മനുവിന് അലീനയോട് ഒരു സ്നേഹവും വാത്സല്യവും അല്ലെങ്കിൽ ഒരു കെയറിങ് ഒക്കെ മനുവിൻ്റെ ഭാഗത്തുനിന്ന് അലീനയ്ക്ക് ഉണ്ടാവുന്നത് എപ്പോഴും ബാലചന്ദ്രൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലീനയ്ക്ക് ഏറ്റവും യോജിച്ച പയ്യൻ എന്ന് പറയുന്നത് മനു തന്നെയാണെന്ന് ബാലചന്ദ്രൻ ഉറപ്പിക്കുകയാണ്. പക്ഷെ അതിന് മനുവിന്റെ കൂടി സമ്മതം വേണം. മനുവിന് അലീനയെ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ബാലചന്ദ്രനെ അറിയില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയിട്ടായിരുന്നു ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചു വരുത്തിയത്. അങ്ങനെ മനു വരുന്നുണ്ട്. മനു വന്നപ്പോൾ അലീനോട് സംസാരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. എന്താടോ ഇപ്പോൾ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് കേട്ടോ, എന്തോ ഓക്കെ ആവാൻ മനു ഏട്ടാ, ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നു, എപ്പോഴും പ്രശ്നങ്ങളാണ്, പിന്നെ എനിക്കിപ്പോൾ അത് ശീലമായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിൾ എവിടെ, മുകളിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മുകളിലാണ്, ഇനിയിപ്പോൾ അങ്കിളിനെ കാണാൻ നിന്റെ പാസ് വേണോ, നിന്റെ സമ്മതം വേണോ എന്നൊക്കെ വെറുതെ തമാശയ്ക്ക് അലീന ചോദിക്കുന്ന അലീനോട് മനു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്താ മനു ഏട്ടാ കളിയാക്കുകയാണോ എന്ന് പറയേ. ഏയ് അല്ലല്ല, അല്ല ആൻറ്റി എപ്പോഴും പറയുന്നുണ്ട് അങ്കിളിനെ കാണാൻ അലീനയുടെ സമ്മതം വേണം, അലീനയിൽ നിന്ന് പാസ് മേടിക്കണം എന്നൊക്കെ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മനുവേട്ടന് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അങ്കിൾ മുകളിലുണ്ട്, പിന്നെ അല്ല സോറി സാറ് മുകളിലുണ്ട്, സാറ് വിളിച്ചിട്ട് തന്നെയാണല്ലോ മനുവേട്ടൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതെ അതെ, എന്നാൽ ഞാൻ മുകളിലുണ്ടാവും, ആ ഞാൻ കോഫി എന്തെങ്കിലും എടുത്തിട്ട് മുകളിലേക്ക് വരാമെന്ന് അപ്പം അലീന പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് മനു മുകളിലേക്ക് പോകുന്നുണ്ട്. മനു കയറിയതും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് വേണോടാ നിനക്കൊന്ന് ഇങ്ങോട്ട് വരാൻ, നീ എന്താ എന്നെ മറന്നതാണോ, അതോ നിന്റെ ആൻറ്റിയോട് ഞാൻ കാണിക്കുന്ന വിരോധം നീ എന്നോട് തീർക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയും, ഏയ് അതൊന്നുമല്ല, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, കുറച്ച് ദിവസം ഹോസ്പിറ്റലിലൊക്കെ നിന്നതല്ലേ, പിന്നെ എനിക്ക് കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെയാണ് ഇങ്ങോട്ട് വരാഞ്ഞത്. പിന്നെ ഞാനിങ്ങോട്ട് വരുന്നത് ആൻറ്റിക്ക് തീരെ ഇഷ്ടമല്ലല്ലോ, ഒന്നാമത് ഇവിടെ യുദ്ധമല്ലേ, അതിന്റെ ഇടയിലേക്ക് ഞാനും കൂടി വരണ്ട എന്നെനിക്ക് തോന്നി എന്നൊക്കെ മനു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും നീ കാര്യമാക്കണ്ട, നിന്റെ കുടുംബത്തിൽ നിന്ന് വേറെ ആര് വന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, നീ വന്നില്ലെങ്കിൽ എനിക്കത് പ്രശ്നമാണ്, നീയാണ് എന്റെ ഒരു ബലവും സന്തോഷമൊക്കെ എന്ന് പറയാണ് കേട്ടോ. എന്താ അങ്കിള് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മനു. വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, നിന്റെ സമ്മതം എനിക്ക് ചില കാര്യങ്ങളിൽ നിന്റെ ഒപ്പീനിയനും നിന്റെ സമ്മതമൊക്കെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പം മനു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താണ് കാര്യം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ആദ്യം ആ ഡോറൊന്ന് കുറ്റിയിടൂന്ന് പറയാൻ കേട്ടോ. എന്താ അങ്കിൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ആണോ? സീരിയസ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആണ് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വാതിലൊക്കെ അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് മനുവിനോട് ആദ്യം തൊട്ടേ എല്ലാ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ ആദ്യം ചോദിക്കുന്നത്, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് സമ്മതിക്കും, നിനക്ക് സമ്മതമാണോ എന്നാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. വേറെ ഒന്നുമല്ല, നിനക്ക് അലീനയെ കുറിച്ച് എന്തൊക്കെ അറിയാം? നിൻ്റെ മുത്തശ്ശൻ നിന്നോട് അലീനയെ കുറിച്ച് എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നും എനിക്കറിയില്ല, ഞാൻ മുത്തശ്ശനോട് അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. അലീനയെ കഴക്കൂട്ടത്ത് പോയി കൂട്ടിക്കൊണ്ട് വന്നു, ഒരു ഹോം നേഴ്സാണ് എന്നതിലുപരി എനിക്ക് അവളെപ്പറ്റി അങ്ങനെ കൂടുതലൊന്നും അറിയില്ല എന്ന് പറയാൻ കേട്ടോ. അവളുടെ അച്ഛനെക്കുറിച്ചോ അവളുടെ അമ്മയെക്കുറിച്ചോ എന്തെങ്കിലും നിനക്ക് അറിയുമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ, ഇല്ല, അങ്ങനെയൊന്നും എനിക്കറിയില്ല, എന്താ അങ്കിളിപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ ചോദിക്കുമ്പോൾ, വേറെ ഒന്നുമല്ല, എൻ്റെ മനസ്സിലൊരു കനൽ എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും ദിവസം. അത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിന്നോട് പോലെ അതപ്പോൾ പറയാഞ്ഞത്. ഇപ്പോൾ ഞാനൊന്ന് കൂളായി വന്നതുകൊണ്ടാണ് നിന്നോടത് പറയാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, നിൻ്റെ ആൻറ്റീനെ കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു തുടങ്ങി അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട് എല്ലാ കാര്യങ്ങളും, വൈജയന്തിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അലീന ആരാന്നും അലീന എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യങ്ങളും വരെ മനുവിനോട് ബാലചന്ദ്രൻ തുറന്നു പറയുന്നുണ്ട്. അത് കേട്ട മനു ആകെ ഇടുത്തി വീണ പോലെ ആയിരുന്നു കേട്ടോ. മനു ആകെ ഷോക്കായി. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ രഹസ്യമൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് അങ്കിൾ എങ്ങനെ റിക്കവറായി, എങ്ങനെ അങ്കിൾ അതിനെ തരണം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, അതിനൊരു ഉത്തരേ ഉള്ളൂ, അലീനയാണ്. അലീനയ്ക്കും അലീനയുടെ അലീനയ്ക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയാണ് ഞാനിനി ജീവിക്കുന്നത്. എൻ്റെ മകളായിട്ട് തന്നെ ഞാൻ അവളെ കാണാനുള്ള കാരണം അത് തന്നെയാണ്. അവൾക്ക് 22 വർഷം കിട്ടാത്ത സ്നേഹവും വാത്സല്യമൊക്കെ ഞാനിനി കൊടുക്കും. എൻ്റെ മകളായിട്ട് ഞാൻ അവളെ അംഗീകരിച്ചു കഴിഞ്ഞു. അവൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഞാൻ മേടിച്ചു കൊടുക്കും. അതിനുള്ള കാശും കഴിവും എനിക്കിപ്പോൾ ഉണ്ട് എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ വൈജിയോടുള്ള എൻ്റെ പ്രതികാരമാണ്. ഒരു ദിവസം അവൾ അറിയും ആരാണ് അലീന, ആരായിരുന്നു അലീന എന്ന്. അന്ന് അവൾ കുറ്റബോധം കൊണ്ട് വിങ്ങി പൊട്ടുന്നൊരു ദിവസം വരും. അതൊക്കെ കാണാൻ വേണ്ടി ആണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മനുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വേറെ ഒന്നുമല്ല, അലീനയ്ക്ക് ഒരു ജീവിതമാണ് വേണമല്ലോ, അതിനൊരാളും വേണമല്ലോ, അതിനാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. വേറെ ഒന്നുമല്ല, നിനക്ക് അലീനേനെ ഇഷ്ടമാണ്, നിനക്ക് അലീനേനെ ഇഷ്ടമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം. അത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. എനിക്കൊരാഗ്രഹമുണ്ട്, നീയും അലീനയും വിവാഹം കഴിച്ച് കാണണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അത് നീ നടപ്പിലാക്കി തരുമോ എന്നറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, എന്താ അങ്കിൾ ഇത്ര പെട്ടെന്ന് എന്തൊക്കെ അങ്കിൾ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ് മനു, അലീനേനെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് വിശ്വാസമുള്ള, അവളെ നന്നായി നോക്കും എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരാളുടെ കയ്യിൽ എനിക്ക് അവളെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം 22 വർഷം അവൾ അനുഭവിച്ചതൊന്നും ഇനി ഒരു അനാഥയായിട്ട് അവൾ ജീവിക്കരുത്. അവൾക്ക് സ്വന്തം എന്ന് പറയാനും ബന്ധം എന്ന് പറയാനും ആരെങ്കിലുമൊക്കെ വേണം. അതൊക്കെ ആലോചിച്ചപ്പോഴാണ് നീ എന്നൊരു ഓപ്ഷൻ എനിക്ക് വന്നത്. നീ അവളെ നന്നായി നോക്കുന്നൊരു വിശ്വാസം ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, എനിക്ക് അലീനോടൊരു വിരോധമില്ല, എനിക്ക് അലീനേനെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാനും താല്പര്യമുണ്ട്. പക്ഷേ എല്ലാവരും മറികടന്ന് അത് ചെയ്യാന്ന് പറയുമ്പോൾ നിനക്കെന്താ ഭയമുണ്ടോയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഭയമൊന്നുമില്ല, ആരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല, തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രായവും പക്വതയൊക്കെ എനിക്കായിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. പക്ഷെ അതിന് അലീനയുടെ സമ്മതം കൂടി വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീന സമ്മതിക്കും, ഞാൻ എന്ത് പറഞ്ഞാലും അവൾ സമ്മതിക്കും. പിന്നെ അവളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നതെന്ന് അവൾക്കറിയാം. ചിലപ്പോൾ അവൾക്കൊരു ആദ്യത്തെ ഒരു ഇതിൽ അവളത് ചിലപ്പോൾ എതിർത്തേക്കാം. കാരണം നിന്നെ മോഹിക്കാനും നിന്നെ വിവാഹം കഴിക്കാനൊക്കെ അർഹതയുണ്ടോ അവൾക്ക് എന്ന് ചിലപ്പോൾ അവൾ ആലോചിച്ച് പോയേക്കാം. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാനുണ്ടല്ലോ, നിന്റെ സമ്മതം മാത്രം മതി എനിക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ബാലചന്ദ്രന്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അങ്കിൾ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, പക്ഷേ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. പിന്നെ ഇവളിപ്പോൾ നമുക്ക് അന്യമൊന്നും അല്ലല്ലോ. അലീനേനെ ഞാൻ അങ്ങനെ അലീനേനെ എനിക്കിഷ്ടമാണ്, അലീനേനെ വിവാഹം കഴിക്കാൻ എനിക്കൊരു എതിർപ്പുമില്ല. അത് അങ്കിളിന് സന്തോഷമാവുന്ന കാര്യമാണെന്ന് വെച്ചാൽ അതെനിക്ക് ചെയ്യാൻ ഒരു മടിയില്ല എന്ന് പറയാൻ കേട്ടോ. ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ മനു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രന് സന്തോഷമാവുന്നുണ്ട്. പിന്നെ ഇത് ബാലചന്ദ്രൻ അലീനോട് ഇത് അവതരിപ്പിക്കുന്ന സീനൊക്കെയാണ് കേട്ടോ. അത് കുറച്ച് റിസ്ക് ഇത് പറയുമ്പോൾ ആദ്യം അലീന അത് സമ്മതിക്കൊന്നുമില്ല കേട്ടോ. കാരണം അലീനയ്ക്ക് ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലാനുള്ള യോഗ്യതയും മടിയും ഒക്കെ ഉണ്ട്, യോഗ്യത ഉണ്ടോ എന്നൊക്കെ അവൾ സംശയിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ബാലചന്ദ്രൻ. പക്ഷേ ഈ ഒരു വിവാഹം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് എളുപ്പം നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അതൊക്കെ ബാലചന്ദ്രൻ നീക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ എപ്പിസോഡ്സൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.